ആസ് വെൽ ആസ് ദ ക്രിമിനൽ ലോ കോൺസിക്വൻസസ് ദെർ ഇസ് ഓൾസോ ദ മാറ്റർ ഓഫ് കോമ്പൻസേഷൻ ഫോർ വർക്കേഴ്സ് ആൻഡ് അതേഴ്സ് ഇൻജേർഡ് ബൈ എ വർക്ക് പ്ലേസ് ആക്സിഡന്റ് ഡിപെൻഡിങ് ഓൺ ദ റീജ്യൻ കൺട്രി കൺസേൺഡ് ദിസ് മൈറ്റ് ഇൻവോൾവ് ദ വർക്ക് ക്രിമിനൽ നിയമപരമായ പ്രത്യാഘാതങ്ങൾ കൂടാതെ ജോലിസ്ഥലത്തെ അപകടങ്ങളിൽ പരിക്കേറ്റ തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കും നഷ്ടപരിഹാരം നൽകുന്ന കാര്യവുമുണ്ട് ബന്ധപ്പെട്ട പ്രദേശം രാജ്യമനുസരിച്ച് ഇതിൽ തൊഴിലാളിക്ക് ഇനി പറയുന്നവ ഉൾപ്പെട്ടേക്കാം ടേക്കിംഗ് ലീഗൽ ആക്ഷൻ അഗേൻസ് ദ എംപ്ലോയർ ത്രൂ ദ സിവിൽ ലീഗൽ സിസ്റ്റം ആൻഡ് ഹാവിംഗ് ടു പ്രൂവ് ദറ്റ് ദർ എംപ്ലോയർ ഹാഡ് ബിൻ നെഗ്ലിജന്റ് ആൻഡ് വസ്സ് ദർ ഫോർ ടു ബ്ലെയിം ഫോർ ദർ എഞ്ചുറി സിവിൽ നിയമവ്യവസ്ഥയിലൂടെ തൊഴിലുടമയ്ക്കെതിരെ നിയമനപടി സ്വീകരിക്കുകയും തൊഴിലുടമ അശ്രദ്ധ കാണിച്ചതിനാലാണ് തങ്ങൾക്ക് പരിക്കേറ്റതെന്ന് തെളിയിക്കുകയും ചെയ്യുക ക്ലെയിമിംഗ് കോമ്പൻസേഷൻ ഫ്രം നാഷണൽ ഓർ റീജണൽ കോമ്പൻസേഷൻ സ്കീംസ് വിത്ത് നോ റിക്വയർമെന്റ് ടു പ്രൂവ് നെഗ്ലിജൻസ് ഓർ ബ്ലെയിം ത്രൂ ദ യൂസ് ഓഫ് ദ ലീഗൽ സിസ്റ്റം നിയമവ്യവസ്ഥ ഉപയോഗിച്ച് അശ്രദ്ധയോ കുറ്റമോ തെളിയിക്കേണ്ട ആവശ്യമില്ലാതെ ദേശീയ അല്ലെങ്കിൽ പ്രാദേശിക നഷ്ടപരിഹാര പദ്ധതികളിൽ നിന്ന് നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യുക ഡെഫിനേഷൻ സിവിൽ ലോ ദ ബ്രാഞ്ച് ഓഫ് ലോ കൺസേൺ വിത്ത് ദ റൈറ്റ് ഓഫ് ഇൻഡിവിജ്വൽസ് ഫോർ എക്സാമ്പിൾ കോമ്പൻസേറ്റിംഗ് പീപ്പിൾ ഫോർ ഹാർം ദാറ്റ് ഇസ് ഡൺ ടു ദം ത്രൂ നോ ഫോൾട്ട് ഓഫ് ദർ ഓൺ നിർവചനം സിവിൽ നിയമം വ്യക്തികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട നിയമശാഖ Other international standards. The International Organization for Standardization, ISO, is the world's largest developer of management standards. ISO has developed ISO 9001, the Quality Management Standard, and ISO 14001, the Environmental Management Standard. Whilst these are not legal standards, they have been adopted by many companies throughout the world since they demonstrate good management practice. The result is a common approach to managing quality and environmental matters. മറ്റ് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മാനേജ്മെന്റ് മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ ഐസോ ഐസോ ഒമ്പതിനായിരത്തിയൊന്ന് ഗുണനിലവാര മാനേജ്മെന്റ് മാനദണ്ഡം ഐസോ പതിനാലായിരത്തിയൊന്ന് പരിസ്ഥിതി മാനേജ്മെന്റ് മാനദണ്ഡം എന്നിവ ഐസോ വികസിപ്പിച്ചിട്ടുണ്ട് ഇവ നിയമപരമായ മാനദണ്ഡങ്ങൾ അല്ലെങ്കിലും നല്ല മാനേജ്മെന്റ് രീതികൾ പ്രകടമാക്കുന്നതിനാൽ ലോകമെമ്പാടുമുള്ള നിരവധി കമ്പനികൾ ഇവ സ്വീകരിച്ചിട്ടുണ്ട് ഗുണനിലവാരവും പാരിസ്ഥിതിക കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പൊതുവായ സമീപനമാണ് ഇതിന്റെ ഫലം ദർ ഇസ് എ ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് സ്റ്റാൻഡേർഡ് ഫോർ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് ദി ഐഎസ് ഒ സ്റ്റാൻഡേർഡ് ഐഎസ്ഒഫോട്ടി ഫൈവ് തൗസൻഡ് ആൻഡ് വൺ ഒക്യുപേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് സിസ്റ്റം ഇസ് കമ്പാറ്റബിൾ വിത്ത് അതർ മാനേജ്മെന്റ് സിസ്റ്റം സ്റ്റാൻഡേർഡ്സ് സച്ച്എസ് ഐഎസ്ഒ നയൻ തൗസൻഡ് ആൻഡ് വൺ ആൻഡ് ഐഎസ്ഒഫോർട്ടീൻ തൗസൻഡ് ആൻഡ് വൺ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റിനായുള്ള ഒരു അന്താരാഷ്ട്ര അംഗീകൃത മാനദണ്ഡമുണ്ട് ഐസോ നാൽപ്പത്തിയഞ്ചായിരത്തി ഒന്ന് തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റംസ് എന്ന ഐസോ മാനദണ്ഡം ഐസോ ഒമ്പതിനായിരത്തി ഒന്ന് ഐസോ പതിനാലായിരത്തി ഒന്ന് പോലുള്ള മറ്റ് മാനേജ്മെന്റ് സിസ്റ്റം മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്നു അറ്റ് ടെക്നിക്കൽ ലെവൽ ഐ എസ് ഒ ഹാസ് ബിൻ റെസ്പോൺസിബിൾ ഫോർ ഡെവലപ്പിംഗ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ടു വിച്ച് മെഷീനറി ഇ ടി സി ഷുഡ് കൺഫോം ഇ ജി ഐഎസ് ഒ ട്വൽ തൗസൻഡ് വൺ ഹഡ്രഡ് സേഫ്റ്റി ഓഫ് മെഷീനറി ആസ് കംപ്ലയൻസ് വിദ് ദീസ് റെഗ്നൈസ്ഡ്സ്ഡ്സ്ഡ്സ്ഡ് ഐസ് ഒ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഡെമെസ്ട്രേറ്റ് സേഫ്റ്റി നാഷണൽ ലെജിസ്ലേഷൻ ഓഫ് റിഫേഴ്സ് ടു ഡെ സാങ്കേതിക തലത്തിൽ യന്ത്രങ്ങൾ മുതലായവ പാലിക്കേണ്ട ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉദാഹരണത്തിന് ഐസോ പന്ത്രണ്ടായിരത്തിഒരുന്നൂറ് യന്ത്രങ്ങളുടെ സുരക്ഷ വികസിപ്പിക്കുന്നതിന് ഐസോ ഉത്തരവാദിയാണ് ഈ അംഗീകൃത ഐസോ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് സുരക്ഷ ഉറപ്പാക്കുന്നതിനാൽ ദേശീയ നിയമനിർമ്മാണങ്ങൾ പലപ്പോഴും അവയെ പരാമർശിക്കാറുണ്ട് ഫോ ഐഡന്റിഫൈ ത്രീ ഓഫ് ദി ലീഗൽ ഡ്യൂട്ടീസ് ദാറ്റ് എൻ എംപ്ലോയർ ഹാസ് ടു കംപ്ലൈ വിത്ത്

Take reasonable care of their own safety and that of other people who might be affected by the things that they do and the things that they fail to do. Comply with safety instructions and procedures. Sundam Surakshailum Avar Chayana Kaiangal Kondo, Chayata Kaiangal Kondo, Bhati Kya Padan Sathyula Matulavrida Surakshailum Nyayamaya Shradtabulartaga. Sureksha Nardeshangalum kramangalum Palikuga. 6. What are the consequences for an employer of non-compliance with health and safety legal responsibilities? The consequences for an employer of non-compliance with health and safety responsibilities include enforcement action or prosecution through the criminal courts by the relevant authorities, enforcement agency. These criminal actions are normally brought by the state. Compensation claims from any injured, ill people, perhaps resulting in action through the civil courts. Civil action is normally started by the injured person themselves. <laughs> ബന്ധപ്പെട്ട അധികാരികൾ എൻഫോഴ്സ്മെന്റ് ഏജൻസി വഴി ക്രിമിനൽ കോടതികളിലൂടെയുള്ള നിയമനടപടികളോ പ്രോസിക്യൂഷനോ ഈ ക്രിമിനൽ നടപടികൾ സാധാരണയായി സംസ്ഥാനം കൈക്കൊള്ളുന്നു പരിക്കേറ്റ രോഗികളായ ആളുകളിൽ നിന്നുള്ള നഷ്ടപരിഹാര ക്ലെയിമുകൾ അത് സിവിൽ കോടതികളിലൂടെയുള്ള നടപടികളിലേക്ക് നയിച്ചേക്കാം സിവിൽ നടപടികൾ സാധാരണയായി പരിക്കേറ്റ വ്യക്തി തന്നെയാണ് ആരംഭിക്കുന്നത്